بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ഉസൂലു സലാസ, മൂന്ന് അടിസ്ഥാന തത്വങ്ങളാണ്. അതിലെ ആദ്യത്തെ അടിസ്ഥാന തത്വം അള്ളാഹുവിനെ അറിയുക എന്നതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ അറിയൽ നിർബന്ധമാണ്. എന്നാലേ ഖബറിലെ ചോദ്യം മൻ റബ്ബുക്ക, നിന്റെ റബ്ബ് ആരാണ് എന്നതിന് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. അവൻ്റെ റുബൂബിയത്തിനും ദിവ്യത്വത്തിനുമുള്ള തെളിവ്. റുബൂബിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി, അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് ഉപജീവനം നൽകുന്നവൻ, മരിപ്പിക്കുന്നവൻ, ജീവിപ്പിക്കുന്നവൻ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ, മഴ പെയ്യിപ്പിക്കുന്നവൻ. അതായത് അള്ളാഹു ചെയ്യുന്ന കർമ്മങ്ങൾ, അതിൽ ആർക്കും പങ്കില്ല, അതിൽ അള്ളാഹു ഏകനാണ്. ഇതാണ് തൗഹീദു റുബൂബിയ. വദ്ദലീലു ഖൗലുഹു തആല വമിൻ ആയാതിഹി ലൈലു വന്നഹാറു വശംസു വൽഖമർ ലാ തസ്ജുദു ലിശംസി വലാ ലിൽഖമരി വസ്ജുദു ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹു പറയുന്നു, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാവും പകലും സൂര്യനും ചന്ദ്രനും. സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ അവക്ക് നിങ്ങൾ സുജൂദ് ചെയ്യരുത്, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ, അവനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. ഇത് സൂറത്തുൽ ഫുസ്സിലത്തിലെ 41-ാം അധ്യായം 37-ാം വചനം. ഇതിൻ്റെ വിശദീകരണത്തിൽ ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ല പറയുന്നു, ഈ പുസ്തകത്തിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ലയുടേതാണ്. അള്ളാഹുവിൻ്റെ റുബൂബിയത്തിനും ദിവ്യത്വത്തിനുമുള്ള തെളിവാണ് വമിൻ ആയാത്തിഹി ലൈലു വൻ നഹാറു വശംസു വൽ ഖമറു. അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് രാത്രിയും പകലും സൂര്യനും ചന്ദ്രനും. സൂര്യനും ചന്ദ്രനും. സൂര്യനൊരു വലിയ നക്ഷത്രമാണ്. അത് പ്രപഞ്ചത്തിന് വെളിച്ചം നൽകുന്നു, അത് കത്തിത്തിളങ്ങുന്നൊരു വിളക്കാകുന്നു. അള്ളാഹു പറഞ്ഞതുപോലെ വജഅൽനാ സിറാജൻ വഹാജ, നാം അതിനെ നാം ആക്കിയിരിക്കുന്നു കത്തിത്തിളങ്ങുന്ന ഒരു വിളക്കിനെ. ഇത് സൂര്യനെക്കുറിച്ചാണ്. ഇത് സൂറത്തു നബയിലെ 78-ാം അധ്യായം 13-ാം വചനാണ്. ചന്ദ്രൻ അത് രാത്രിക്ക് വെളിച്ചം നൽകുന്നു, ജനങ്ങളുടെ വഴികൾക്ക് വെളിച്ചം നൽകുന്നു.
അവയുടെ പ്രയോജനങ്ങളിൽപ്പെട്ടതാണ് അത് സൃഷ്ടിപ്പിന് സൗഖ്യം നൽകുക എന്നത്. അതിൻ്റെ മരങ്ങൾക്കും അതിൻ്റെ ഫലങ്ങൾക്കും അതിൻ്റെ സമുദ്രങ്ങൾക്കും. സൂര്യനെ സൃഷ്ടിപ്പിൽ നിന്ന് മറച്ചിരുന്നെങ്കിൽ സൃഷ്ടിപ്പിനത് ദോഷം ചെയ്യും. ജനങ്ങളുടെ ഉപജീവനത്തിനും അവരുടെ സൗഖ്യത്തിനും അത് നാശമുണ്ടാക്കും. അതേപോലെ ചന്ദ്രനെ മറച്ചിട്ടുണ്ടെങ്കിലും ചന്ദ്രനും പ്രയോജനങ്ങളുണ്ട്, ഫലങ്ങൾക്കും മരങ്ങൾക്കും അതേപോലെ പ്രയോജനമുണ്ട്. അതുകൊണ്ട് നമുക്ക് സമയം കണക്ക് കൂട്ടാം. അള്ളാഹു പറഞ്ഞു, വൽ ഖമറ നൂറൻ വഖദ്ദറഹു മനാസില ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്. ചന്ദ്രനെ ഒരു പ്രകാശമാക്കിയിരിക്കുന്നു, അതിന് ഭവനങ്ങൾ, രാശികൾ നിർണയിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വർഷങ്ങളുടെ, കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയാൻ. ഇത് സൂറത്ത് യൂനുസിലെ 10-ാം അധ്യായം 5-ാം വചനാണ്. അള്ളാഹു പറയുകയും ചെയ്തു, യസ്അലൂനക അനിൽ അഹില്ല ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നിന്നോട് അഹില്ലകളെക്കുറിച്ച്, മാസപ്പിറവികളെക്കുറിച്ച് ചോദിക്കുന്നു. പറയുക, നീ അവരോട് പറഞ്ഞു കൊടുക്കുക, ഇവ അടയാളങ്ങളാണ് മനുഷ്യർക്കും ഹജ്ജിനും സമയം നിർണയിക്കാൻ വേണ്ടി. ഇത് സൂറത്തുൽ ബക്കറയിലെ 2-ാം അധ്യായം 189-ാം വചനാണ്. അതുകൊണ്ട് മാസപ്പിറവികളിൽ പ്രയോജനമുണ്ട് സമയങ്ങൾ അറിയാനും തീയതികൾ അറിയാനും തീയതികൾ നിശ്ചയിക്കാനും സ്ത്രീകളുടെ ഇദ്ദയുടെ തീയതികൾക്കും നിശ്ചയിക്കാനും ആരാധനാ കർമ്മങ്ങളുടെ സമയങ്ങൾ നിശ്ചയിക്കാനും നോമ്പ്, ഹജ്ജ് എന്നിവയൊക്കെ തീരുമാനിക്കാൻ. ഇതെല്ലാം അറിയുന്നത് കണക്ക് കൂട്ടിയിട്ടാണ് ഈ രണ്ട് വെളിച്ചത്തിൻ്റെ ഈ രണ്ട് പ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യനും ചന്ദ്രനും. അതുകൊണ്ട് സൂര്യകണക്കുകളും ചന്ദ്രകണക്കുകളും എല്ലാ സൃഷ്ടിപ്പിനും പ്രയോജനങ്ങളുണ്ട്. അവൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ടതാണ് 7 ആകാശങ്ങൾ. അള്ളാഹു പറഞ്ഞു, അല്ലാഹുല്ലദീ ഖലഖ സബഅ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുന്ന. അള്ളാഹുവാണ് 7 ആകാശങ്ങളെ സൃഷ്ടിച്ചതും അവയെപ്പോലെ അഥവാ 7 എണ്ണം ഭൂമിയും.
ഇത് സൂറത്ത് തലാഖിലെ 65-ാം അധ്യായം 12-ാം വചനാണ്. അവൻ പറഞ്ഞു, അള്ളാഹു പറഞ്ഞു, അല്ലദീ ഖലഖ സബ സമാവാത്തിൻ തിബാക്ക, അവനാണ് 7 ആകാശങ്ങളെ സൃഷ്ടിച്ചത് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട്. ഇത് സൂറത്തുൽ മുൽക്കിലെ 67-ാം വചനം, 67-ാം അധ്യായം 3-ാം വചനമാണ്. ഇതിൻ്റെ അർത്ഥം ഒന്നിൻ്റെ മേലെ ഒന്ന്, ഏറ്റവും താഴത്തുള്ള ആകാശമുണ്ട്, പിന്നെ അതിൻ്റെ മുകളിലുണ്ട്, അങ്ങനെ 7 ആകാശം വരെ. അതിൻ്റെ എല്ലാ മുകളിലാണ് അർ-റഹ്മാൻ്റെ അർഷ്, സിംഹാസനം. 7 ആകാശങ്ങൾ സൃഷ്ടിപ്പിൽപ്പെട്ടതാണ്. അള്ളാഹു പറഞ്ഞതുപോലെ 7 ഭൂമികൾ സൃഷ്ടിപ്പിൽപ്പെട്ടതാണ്. അള്ളാഹു പറഞ്ഞതുപോലെ വമിനൽ അർലി മിസ്ലഹുന്ന, അവയെ പോലെ അഥവാ 7 ആകാശങ്ങൾ പോലെ ഭൂമി. സൂറത്ത് തലാഖ് 65-ാം അധ്യായം 12-ാം വചനം. അതുകൊണ്ട് 7 നിലകളുണ്ട്, 7 നിലകളുണ്ട്. ഈ 7 നിലകളിലെ ഓരോ നിലകളിലും ആകാശങ്ങളിലും ഭൂമിയിലും ജീവജാലങ്ങളുണ്ട്. ആകാശങ്ങളിൽ ഗ്രഹങ്ങളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്. ഭൂമിയിൽ സൃഷ്ടികളുണ്ട്, അതിൽ വിവിധ ഇനം മൃഗങ്ങളുണ്ട്, മലകളുണ്ട്, മരങ്ങളുണ്ട്, കല്ലുകളുണ്ട്, സമുദ്രങ്ങളുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇവയെല്ലാം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളാണ്, ആയാത്തുകളാണ്. നീ അതിനെ കാണുന്നു, നീ അതിന് സാക്ഷിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഗ്രന്ഥകർത്താവ് പറഞ്ഞു, അവൻ്റെ തെളിവ് വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ വചനം വമിൻ ആയാത്തിഹി അല്ലൈലു വന്നഹാറു വശംസു വൽ ഖമറു ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമരി വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാത്രിയും പകലും സൂര്യനും ചന്ദ്രനും. സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾ സുജൂദ് ചെയ്യരുത്, അള്ളാഹുവിന് അവയെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിന് നിങ്ങൾ സുജൂദ് ചെയ്യുക, നിങ്ങൾ അവനെയാണ് ആരാധിക്കുന്നതെങ്കിൽ. ഇത് സൂറത്ത് ഫുസ്സിലത്ത് 41-ാം അധ്യായം 37-ാം വചനം. അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇതിനർത്ഥം അവൻ്റെ റുബൂബിയത്തും അവൻ്റെ ശക്തിയും അവനെ മാത്രം ആരാധിക്കുക എന്ന അവനെ ആരാധനക്കർഹൻ അവൻ മാത്രമാണ്, മറ്റാർക്കുമില്ല എന്നതൊക്കെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളാണ്. രാത്രി അത് ഇരുട്ടാകുന്നു, പകൽ അത് മുഴുവൻ സൃഷ്ടിപ്പിനും വെളിച്ചമാകുന്നു. ഇതൊക്കെ അവൻ്റെ അത്ഭുതകരമായ അടയാളങ്ങളിൽപ്പെട്ടതാണ്.
ആർക്കാണ് ഈ മുഴുവൻ സൃഷ്ടിപ്പിനെയും ഒറ്റ നിമിഷത്തിൽ ഇരുട്ടാക്കാൻ സാധിക്കുക? ആർക്കാണ് ഈ മുഴുവൻ സൃഷ്ടിപ്പിലും ഒറ്റ നിമിഷം കൊണ്ട് വെളിച്ചമുണ്ടാക്കാൻ സാധിക്കുക? അത് അള്ളാഹുവിനാണ്. മുഴുവൻ സൃഷ്ടിപ്പും ഒരുമിച്ച് കൂടിയാലും ഭൂമിയിലെ ഒരു സ്ഥലത്ത് ഭൂമിയിൽ വെളിച്ചം ആക്കാൻ അവർക്കത് സാധിക്കുകയില്ല, പരിമിതമായ ഒരു സ്ഥലത്തല്ലാതെ. അവർ എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങൾ കൊണ്ടുവന്നാലും അവർക്ക് ഭൂമിയുടെ ഒരു ഭാഗത്ത് മാത്രമേ അവർക്ക് വെളിച്ചമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സൂര്യനെയും ചന്ദ്രനെയും സംബന്ധിച്ചിടത്തോളം അവർ ഭൂമിക്ക് മുഴുവൻ വെളിച്ചം നൽകുന്നു. രാത്രിയും പകലും മാറി മാറി വരുന്നു. അതേപോലെ സൂര്യനും ചന്ദ്രനും. അള്ളാഹു പറഞ്ഞു, ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമരി വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂര്യനും ചന്ദ്രനും നിങ്ങൾ സുജൂദ് ചെയ്യരുത്, പക്ഷേ അവയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സുജൂദ് ചെയ്യുക, അവനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ. സൂറത്ത് ഫുസ്സിലത്തിലെ 41-ാം അധ്യായം 37-ാം വചനം. ഇത് ഷിർക്കിനെ അസാധുവാക്കലാണ്. സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യരുത്. കാരണം സൂര്യനും ചന്ദ്രനും സൃഷ്ടികളിൽ ഏറ്റവും വലുതാണ്. ബഹുദൈവാരാധകർ സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുകയും അവക്ക് സുജൂദ് ചെയ്യുകയും ചെയ്യുന്നു. ബഹുദൈവാരാധകരിൽപ്പെട്ടവരാണ് അവർ സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്നത്. ഇബ്രാഹിമിൻ്റെ ജനതയെ പോലെ അവർ നക്ഷത്രങ്ങളുടെ ചിത്രങ്ങളുണ്ടാക്കി, എന്നിട്ട് അതിന് ദേവാലയങ്ങളുണ്ടാക്കി, അങ്ങനെ അവയെ ആരാധിക്കുന്നു. അള്ളാഹുവിൻ്റെ വചനം ലാ തസ്ജുദൂ ലിശംസി, സൂര്യന് നിങ്ങൾ സുജൂദ് ചെയ്യരുത്. സുജൂദിൻ്റെ അർത്ഥം അസുജൂദ്, അത് നെറ്റിയെ നിലത്ത് വെക്കലാണ്. ആർക്കാണോ ആരാധിക്കുന്നത് താഴ്മയോടുകൂടി നെറ്റി അവന് വേണ്ടി നെറ്റി നിലത്ത് വെക്കുന്നതാണ്. ഇത് ആരാധനയുടെ ഏറ്റവും വലിയ ഇനമാണ്. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്രബുമായ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരടിമ അവൻ്റെ രക്ഷിതാവിനോട് ഏറ്റവും അടുത്താവുന്നത് അവൻ സുജൂദ് ചെയ്യുന്ന സമയത്താണ്. നിലത്ത് സുജൂദ് ചെയ്യലാണ് ആരാധനയിലെ ഏറ്റവും വലിയ ഇനം, ഏറ്റവും വലിയ രൂപം. കാരണം അവൻ അവൻ്റെ മുഖത്തെ നിലത്ത് വെക്കുന്നു അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിനെ ആരാധിക്കാൻ, ഏറ്റവും താഴ്മയോടെ അവൻ്റെ മുമ്പിൽ. ഇതാണ് ഏറ്റവും ശരിയായ സുജൂദ്. അതുകൊണ്ട് ഈ സുജൂദ് അള്ളാഹു അല്ലാത്തവർക്ക് നൽകുക എന്നത് ഉചിതമല്ല. സൂര്യനും ചന്ദ്രനും സുജൂദ് ചെയ്യുന്നതിനോടത്തോളം സംബന്ധിച്ചിടത്തോളം അത് സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യലാണ്. അവ സുജൂദ് അർഹിക്കുന്നില്ല. അതുകൊണ്ട് സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യൽ അനുവദനീയമല്ല. സുജൂദ് സൃഷ്ടിപ്പിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. സൃഷ്ടിപ്പിനെ സംബന്ധിച്ചിടത്തോളം അവ സൃഷ്ടിക്കപ്പെട്ടതാണ്, അവ നിയന്ത്രിക്കപ്പെട്ടതാണ് നിന്നെ പോലെ. അതുകൊണ്ട് നീ നിന്നെ പോലത്തെ ഒരു കഴിവില്ലാത്തവർ സൃഷ്ടിപ്പിന് നീ സുജൂദ് ചെയ്യുമോ? ഇല്ലല്ലോ, ഇത് അനുവദനീയമല്ല. എവിടെയാണ് ജനങ്ങളുടെ ബുദ്ധി പോയിരിക്കുന്നത്? സുജൂദ് സൃഷ്ടാവിന് മാത്രമേ പാടുള്ളൂ. സുജൂദ് അള്ളാഹുവിൻ്റെ അവകാശമാണ്. അത് ഏതെങ്കിലും സൃഷ്ടിപ്പിൻ്റെ അവകാശമല്ല. അവ എത്ര വലിയവരാകട്ടെ, എത്ര ഉന്നതരാകട്ടെ, കാരണം അവർ ദുർബലമാണ്, അവർ നിയന്ത്രിക്കപ്പെട്ടവരാണ്. ലാ തസ്ജുദു ലിശംസി വലാ ലിൽ ഖമരി വസ്ജുദു ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂര്യനെയും ചന്ദ്രനും നിങ്ങൾ സുജൂദ് ചെയ്യരുത്, പക്ഷെ അവയെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിന് നിങ്ങൾ സുജൂദ് ചെയ്യുക, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവനാണെങ്കിൽ. സൂറത്ത് ഫുസ്സിലത്തിലെ 41-ാം അധ്യായം 37-ാം വചനം. അതുകൊണ്ട് നിർബന്ധം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നിനെയും ആരെയും ആരാധിക്കരുത് അള്ളാഹുവിനെ അല്ലാതെ. നീ അവനെ സുജൂദ് ചെയ്യുന്നതിൻ്റെ കൂടെ അവൻ്റെ കൂടെ മറ്റുള്ളവർക്കും സുജൂദ് ചെയ്താൽ നീ അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ ആരാധിക്കുന്ന ആരാധകരിൽപ്പെട്ടവനല്ല. മറിച്ച് നീ അവനെ ആരാധിക്കുന്നു ശിർക്ക് ചെയ്തുകൊണ്ട്. ശിർക്ക് ആരാധനയെ കുഴപ്പമാക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.